എല്ലാവർക്കും നമസ്കാരം. ഒരു യുദ്ധ സമാനമായ സാഹചര്യം എത്രത്തോളം ആശങ്ക നിറഞ്ഞതായിരിക്കും അല്ലേ? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മാനസികമായി ഒരുപാട് പ്രതിസന്ധികൾ കൂടി ഉണ്ടാക്കും. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ആ രാഷ്ട്രത്തിനുണ്ടാക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നയതന്ത്ര പ്രശ്നങ്ങൾ, അതിൻ്റെ ആഭ്യന്തര പ്രശ്നങ്ങളെക്കാളൊക്കെ ഉപരിയായി ഈ യുദ്ധമുഖത്ത് നേരിട്ടിടപെടുന്ന ഒരു സൈനികനെ സംബന്ധിച്ചോളം ഉണ്ടാകുന്ന പ്രതിസന്ധി ചിലപ്പോൾ അയാളെ വ്യക്തിപരമായി നോക്കുമ്പോൾ അത് അതിനേക്കാളൊക്കെ വലുതായിരിക്കും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിരന്തരമായി ഉണ്ടാവാറുണ്ട്. കാരണം ലോകത്തിൽ എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ യുദ്ധങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിർത്തി കാക്കുന്ന ഒരു സൈനികനേക്കാൾ അതിഭീകരമായൊരു മാനസികാവസ്ഥയിലായിരിക്കും യുദ്ധമുഖത്ത് എത്തുന്ന ഒരു സൈനികനുണ്ടാവുക. എപ്പോഴാണ് മരണത്തെ മുഖാമുഖം കാണുന്ന അവസ്ഥകൾ, തൻ്റെ കുടുംബത്തെ ഇനി തിരിച്ചു കാണാൻ സാധിക്കുമോ എന്നുള്ള ആശങ്ക, അതിനേക്കാളൊക്കെ ഉപരിയായി എപ്പോഴാണ് ഈ യുദ്ധം അവസാനിക്കുക എന്നുള്ളൊരു ചിന്ത, അതിനേക്കാൾ ഉപരിയായ ശാരീരികമായ അധ്വാനം കൂടി വേണ്ടി വരുമ്പോൾ ആത്യന്തികമായി എല്ലാ മനുഷ്യരാണല്ലോ, ചിലപ്പോൾ വീണു പോയേക്കാം. ഇത്തരമൊരു വാർത്തയാണ് ഇസ്രായേലിൽ നിന്നും വരുന്നത്. ഇസ്രായേൽ നമുക്കറിയാം, കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ബഹുമുഖ യുദ്ധങ്ങൾ അവർ പ്രതിരോധത്തിൻ്റെ ഭാഗമായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രമാണ്. സിറിയയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആരംഭിക്കുന്നു. അതിന് തൊട്ടു മുൻപായി ഇറാനുമായി യുദ്ധത്തിലേർപ്പെട്ടിരുന്നു. അതിനേക്കാൾ മുമ്പും ഇപ്പോഴും തുടരുന്ന ഗസ മുനമ്പിലെ യുദ്ധം, ഇതൊക്കെ ഹമാസിനെ പ്രതിരോധിക്കാൻ, ഇറാനെ പ്രതിരോധിക്കാൻ, ഹിസ്ബുള്ളയെ പ്രതിരോധിക്കാനൊക്കെ തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ അടിസ്ഥാനപരമായി ഇസ്രായേലിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ അതത്ര ശുഭകരമല്ല. ഇസ്രായേലിലെ പട്ടാളക്കാർ ഒന്നിനു പുറകെ ഒന്നായി ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ള ആശങ്കാജനകമായ വാർത്തയാണ് കേൾക്കുന്നത്. ടൈംസ് ഓഫ് ഇസ്രായേൽ ജനുവരിയിൽ ഒരു വലിയ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയായി അതിൻ്റെ അപ്ഡേറ്റഡ് ന്യൂസുകളുമായി ബന്ധപ്പെട്ട് ആഗോള മാധ്യമങ്ങളിലെല്ലാം തന്നെ കൃത്യമായ വാർത്തകൾ വരുന്നുമുണ്ട്. ജൂലൈ മാസത്തിൽ മാത്രം ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട കാലാൾപ്പടയാണ് നഹാൽ ബ്രിഗേഡ്. ഈ നഹാൽ ബ്രിഗേഡിൽ മാത്രം കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ നാല് സോൾജിയേഴ്സാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. പ്രധാനമായും കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഇന്റർനാഷണൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ഏകദേശം മുപ്പത്തെട്ടോളം സൈനികരാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും നമ്മൾ ഓർത്തെടുക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിൽ ഹമാസ ഇസ്രായേലിന് മേലിൽ നടത്തുന്ന ആക്രമണമുണ്ടായിരുന്നു. ഈ ആക്രമണത്തിന് ശേഷമാണ് ഇരുപത്തി എട്ടോളം ആത്മഹത്യകൾ നടന്നിരിക്കുന്നത്. അതായത് ഒരു യുദ്ധം സന്നാഹമാകുന്ന കാലഘട്ടത്തിൽ അതിഭീകരമായ മാനസിക പിരിമുറുക്കം സഹിക്കാൻ സാധിക്കാതെ ആത്മഹത്യ ചെയ്യുന്ന ഇസ്രായേൽ സൈനികർ. എന്തായാലും ജൂലൈ ആദ്യത്തെ രണ്ട് വാരങ്ങൾ പിന്നിടുന്ന ഘട്ടത്തിൽ തന്നെ നാലോളം സൈനികർ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിൻ്റെ Foreign Affairs and Defence Committee emergency അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും കണ്ടെത്തുന്ന ഒരു കാര്യം, ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്ക് വർദ്ധിക്കുന്നത് സോൾജേഴ്സിലെ റിസർവ് കാറ്റഗറിയിലാണ്. അതായത് നമുക്കറിയാം പലതരത്തിലാണ് നമുക്ക് സൈനികരുള്ളത്. ഒന്ന് പ്രധാനമായും നിരന്തരമായി സൈനിക മേഖലയിൽ പ്രവർത്തിക്കുന്ന സോൾജേഴ്സ് ഉണ്ടാവും, ചില ആളുകൾ പൗരന്മാരായിരിക്കും, സാധാരണ ജീവിതം നയിക്കുന്നവരായിരിക്കും. പെട്ടെന്നൊരു യുദ്ധ സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ റിസർവിൽ കുറച്ച് സൈനികരെ വയ്ക്കും, അവരെ കൂടി യുദ്ധമുഖത്തേക്ക് രാഷ്ട്രം ക്ഷണിക്കും. നമ്മുടെ നാട്ടിലുമൊക്കെ ഇത് സ്വാഭാവികമാണ്, പോലീസിലുമൊക്കെ അങ്ങനെയുണ്ട്, ഇസ്രായേലിലും അങ്ങനെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം ഏകദേശം മൂന്ന് ലക്ഷത്തോളം റിസർവ് ഭടന്മാരെയാണ് യുദ്ധമുഖത്തേക്ക് ഇസ്രായേൽ വിളിച്ചിട്ടുള്ളത്. അപ്പം ഇവരുടെ ഇടയിൽ നമുക്കറിയാം, ഫാമിലിയോട് കൂടി ചേർന്ന് പോകുന്ന വളരെ സാധാരണമായ ജോലി ചെയ്തു പോയിക്കൊണ്ടിരുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം മാനസികമായി ഒന്ന് തയ്യാറെടുക്കുന്നതിന് മുൻപ് തന്നെ വളരെ പെട്ടെന്ന് യുദ്ധമുഖത്തേക്ക് ഇറങ്ങിച്ചെല്ലുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായൊരു കാര്യമല്ല. ഇതിൽ നിന്നുണ്ടാവുന്ന ആങ്സൈറ്റിയും ഡിപ്രഷനുമൊക്കെ ഇവരുടെ ഇടയിൽ സഹജമാണ്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അതിൻ്റെ ഏർലി സ്റ്റേജുകളിലും അതുവരെയുള്ള കണക്കുകൾ പ്രകാരം ഏകദേശം എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അംഗങ്ങൾ, സോൾജിയേഴ്സാണ് യുദ്ധമുഖത്ത് മാത്രമായി മരിച്ചിട്ടുള്ളത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം വരെ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ആദ്യം വരെയുള്ള കണക്കുകളാണ്. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളിൽ വരെയുള്ള കണക്കുകൾ കൂടി എടുത്താൽ ഇതൊരു ആയിരത്തോളം അടുത്തുള്ള ഭടന്മാർ, സൈനികർ യുദ്ധമുഖത്ത് ഇസ്രായേലിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, തുടർച്ചയായ യുദ്ധങ്ങൾ, അത് ഒരു സ്ഥലത്ത് തന്നെയല്ല, പല ജിയോ ടെറൈനിൽ പലതരത്തിലുള്ള മേഖലയിൽ തുടർച്ചയായ യുദ്ധങ്ങളിൽ എത്രയോ രാവും പകലും എന്നൊരു വ്യത്യാസമില്ലാതെ വീട്ടുകാരെ കാണാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ആ ഒരു ആശ്വാസമില്ലാതെ പോകുന്നൊരു സ്ട്രെസ്സ് മാത്രം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരവസ്ഥയിൽ ആർക്കായാലും കൈവിട്ട് പോകാം. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. മെൻ്റൽ ഹെൽത്തിനെ മെച്ചപ്പെടുത്താനായിട്ടൊക്കെയുള്ള twenty four into seven hot ലൈനൊക്കെ Israel defence ഫോഴ്സിൻ്റെ ഭാഗമായുണ്ട്. പക്ഷേ ഇതൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണവും വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. നമുക്കറിയാം, ഗാസയിൽ, ലെബനനിൽ, വെസ്റ്റ് ബാങ്കിൽ ഒക്കെ യുദ്ധം അല്ലെങ്കിൽ സംഘർഷങ്ങൾ. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ വളരെ ഒരു ചെറിയ രാഷ്ട്രമാണ്, വളരെ ചെറിയ ജനസംഖ്യ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞൻ രാഷ്ട്രത്തെ സംരക്ഷിക്കാൻ കൃത്യമായിട്ടുള്ള അത്യാധുനിക ടെക്നോളജികൾ യുദ്ധമുഖത്ത് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ കൃത്യമായ അളവിലൊരു സേനയെ നിലനിർത്തേണ്ടുന്നതും ഇസ്രായേലിൻ്റെ പ്രതിരോധത്തിൻ്റെ ഭാഗമായി തന്നെ വേണ്ടുന്ന ഒന്നാണ്. അതിനെ നമുക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. പക്ഷേ വർദ്ധിച്ചു വരുന്ന സോൾജിയേഴ്സിൻ്റെ, സൈനികരുടെ ആത്മഹത്യ ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെയധികം ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഇസ്രായേലിൻ്റെ മാത്രം കാര്യമൊന്നുമല്ല, അമേരിക്കയിലും യുക്രൈനിലുമൊക്കെ ആത്മഹത്യ ചെയ്യുന്ന സൈനികരുടെ എണ്ണവും വർദ്ധിച്ചതായിട്ടുള്ള ഒരുപാട് റിപ്പോർട്ടുകളുണ്ട്. ഞാൻ പറയുന്നത് സർവ്വസാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ ആയിരിക്കും പെട്ടെന്ന് യുദ്ധമുഖത്തേക്ക് വിളിക്കപ്പെടുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ചില ഘട്ടങ്ങളിൽ മനുഷ്യന്മാർക്കും ഇങ്ങനെ സംഭവിക്കാം. ഒരുപക്ഷെ കാര്യങ്ങളൊക്കെ അപഗ്രഥിക്കുമ്പോൾ ഇസ്രായേൽ ഇറാനുമേൽ വിജയിച്ചിട്ടുണ്ടാകും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മെച്ചപ്പെട്ട സാഹചര്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ഹമാസിനെ നിഷ്കാസിതരാക്കാനും ഹിസ്ബുള്ളയെ പൂർണ്ണമായും നിലംപരിശാക്കാനുമൊക്കെ ഇസ്രായേലിനെ സഹായിച്ചത് ഈ കാലാൾപ്പടയും അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ വിവിധ മേഖലകളിലെ സൈനികർ തന്നെയാണ്. പ്രധാനമായും ഈ കാലാൾപ്പടയിലെ ആളുകൾക്ക് ഈ ജിയോ ജിയോ ടെറൈനിൽ പോയി നേരിട്ട് പോയി പ്രതിരോധിക്കുക എന്ന് പറയുന്നൊരു മാനസിക സംഘർഷം അവരെ വല്ലാണ്ട് ബാധിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും നമ്മുടെ നാട്ടിലും ഒരുപാട് പട്ടാളക്കാരുണ്ട്. നമുക്ക് നമ്മളെ സംരക്ഷിക്കുന്ന ഒരുപാട് പട്ടാളക്കാരും ഇതേ മാനസികാവസ്ഥയിലൂടെ തന്നെയാണ് യുദ്ധമുഖത്തുള്ള ഏതൊരു ഭടനും കടന്നു പോവുക. എന്തായാലും ഇസ്രായേലിൽ നിന്നും ഇങ്ങനൊരു ഭീതി ഉണർത്തുന്ന വാർത്ത നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. നന്ദി, നമസ്കാരം.